രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു ജനങ്ങൾ ആലോചിക്കേണ്ട വിഷയം അത് ജനങ്ങൾ കൃത്യമായി ആലോചിക്കും രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ള അർഹതയില്ല പ്രതിപക്ഷ നേതാക്കളെ രാജ്യവ്യാപകമായി ഇഡി വേട്ടയാടുമ്പോഴാണ് മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യാത്തതിൽ രാഹുൽ ഗാന്ധി അസ്വസ്ഥനാകുന്നതെന്നും പി വി അൻവർ പറഞ്ഞു ആ വിഷയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു കാരണം നെഹ്റു കുടുംബത്തിൽ വ്യക്തിയിൽ നിന്ന് ഇന്ത്യൻ ജനത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വ്യക്തമായ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത് അത് ജനങ്ങളെ ആലോചിക്കേണ്ട വിഷയമാണ് അത് ജനങ്ങളെ കൃത്യമായിട്ട് ആലോചിക്കും മതേതരത്വത്തോടൊപ്പം എല്ലാ എന്താ ജീവനും ജീവിതവും നൽകിയ സഖാക്കളുടെ നാടാണ് കേരളം ഇന്നും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ആ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലാകെ ചർച്ച ചെയ്യപ്പെടുന്നത് പ്രതിപക്ഷ നേതാക്കൾ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ പ്രതിപക്ഷ മന്ത്രിമാർ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും അന്യായമായി കേസിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യം ഈ ഈ രാജ്യത്തൊട്ടാകെ ചർച്ച ചെയ്യുമ്പോൾ അതിനെതിരെ ഇന്ത്യ മുന്നണി അതിശക്തമായ പ്രക്ഷോഭം നടത്തുമ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് അറസ്റ്റ് ചെയ്യാത്തത് കേന്ദ്ര ഏജൻസി എന്ന് ചോദിച്ചാൽ അത് അളക്കാനുള്ള ശേഷി ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട് അല്ല രാഹുൽ ഗാന്ധി എന്നല്ല അദ്ദേഹത്തെ നെഹ്റു കുടുംബത്തോട് പോലും കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു അർഹതയും കൂത്തുപറമ്പിൽ സിൽക്ക് മിത്രയെ ഒരു വിശാലമായ ഷോപ്പിംഗ് സൗകര്യവും ഒരുക്കി സിൽക്ക് മിത്ര ഈ പെരുന്നാളിനെയും വിഷുവിനെയും ഷോപ്പിംഗിന്റെയും ഉത്സവമാക്കി മാറ്റും വർണ്ണവസ്ത്രങ്ങളുടെയും മായ ലോകത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു ഏവർക്കും സിൽക്ക് മിത്രയുടെ ഈദ് വിഷു ആശംസകൾ സിൽക് മിത്ര ശോഭയുടെ ഒരു സംരംഭം ബൽറാം സിറ്റി മാൾ തലശ്ശേരി റോഡ് കൂത്തുപറമ്പ്